സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുന്നതിനിടെ ജന ജനമനസ്സറിഞ്ഞ് ട്വന്റി ഫോറിന്റെ മെഗാ പ്രീ പോൾ സർവേ രണ്ടാം ദിനം പുറത്തുവിട്ട ര- നാല് മണ്ഡലങ്ങളിലെ കണക്കുകളിൽ മൂന്നിടത്ത് യു ഡി എഫും ഒരിടത്ത് എൽ ഡി എഫിനുമാണ് മേൽക്കൈ. ഏറ്റവും കൂടുതൽ സാമ്പിളുകൾ ശാസ്ത്രീയമായി വിലയിരുത്തിയതിന്റെ പിൻബലത്തിലാണ് ട്വന്റി ഫോർ തെരഞ്ഞെടുപ്പ് സാധ്യതകൾ മുന്നോട്ട് വെക്കുന്നത്. പിടിതരാത്ത നാല് ഇഞ്ചോടിഞ്ച് മണ്ഡലങ്ങൾ, നാല് ക്രൂഷ്യൽ മണ്ഡലങ്ങൾ, നാല് സൂപ്പർ മണ്ഡലങ്ങൾ. Welcome dears twenty four election അഭിപ്രായ survey second round second day.
സംസ്ഥാനത്ത് പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം പൂർത്തിയായ ഇന്നലെ കാസർഗോഡ്, കോഴിക്കോട്, പത്തനംതിട്ട, കൊല്ലം ലോക്സഭാ മണ്ഡലങ്ങളിലെ ജനം എങ്ങനെ ചിന്തിക്കുന്നുവെന്നാണ് twenty four pre poll survey ഉത്തരം തേടിയത്. കാസർഗോഡ് മണ്ഡലത്തിൽ ഇഞ്ചോടിഞ്ചാണ് പോരാട്ടമെങ്കിലും കാറ്റ് ഇടത്തോട്ടാണെന്നാണ് പൊതുജനാഭിപ്രായം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണനെ നാൽപ്പത്തിയൊന്ന് ദശാംശം ഒമ്പത് ശതമാനം പേർ പിന്തുണച്ചപ്പോൾ സിറ്റിംഗ് എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ രാജ്മോഹൻ ഉണ്ണിത്താനെ പിന്തുണച്ചത് നാൽപ്പത് ദശാംശം മൂന്ന് ശതമാനം പേർ. എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനിക്ക് പതിനാറ് ദശാംശം നാല് ശതമാനം പേരാണ് പിന്തുണ നൽകിയത്. കോഴിക്കോട് യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനെ പിന്തുണച്ചത് നാൽപ്പത്തിനാല് ദശാംശം ഒന്ന് ശതമാനം പേരാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമിനെ മുപ്പത്തിയൊമ്പത് ദശാംശം അഞ്ച് ശതമാനം പേർ പിന്തുണച്ചപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശിനെ പിന്തുണച്ചത് പതിനഞ്ച് ദശാംശം എട്ട് ശതമാനം പേരാണ്. ലോക്സഭയിലേക്ക് നാലാം ഊഴം തേടിയിറങ്ങുന്ന ആന്റോ ആന്റണിക്ക് പത്തനംതിട്ടയിൽ മത്സരം കടുക്കുമെന്നാണ് സർവേ ഫലം. മുപ്പത്തിയെട്ട് ദശാംശം ഒമ്പത് ശതമാനത്തിന്റെ പിന്തുണയുണ്ട് ആന്റോ ആന്റണിക്ക്. തൊട്ടുപിന്നിലുള്ള ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെ പിന്തുണച്ചത് മുപ്പത്തിയെട്ട് ശതമാനം പേരാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണിയെ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം പേരും പിന്തുണച്ചു. കൊല്ലം ഇത്തവണയും എൻ കെ പ്രേമചന്ദ്രനെ കൈവിടില്ല എന്നാണ് പൊതുജനാഭിപ്രായം. നാൽപ്പത്തിനാല് ദശാംശം എട്ട് ശതമാനം പേരാണ് എൻ കെ പ്രേമചന്ദ്രനെ പിന്തുണച്ചത്. എൽ ഡി എഫിന്റെ എം മുകേഷിനെ നാൽപ്പത്തിയൊന്ന് ദശാംശം ഒരു ശതമാനം പിന്തുണച്ചപ്പോൾ എൻ ഡി എയുടെ ജി കൃഷ്ണകുമാർ പതിമൂന്ന് ദശാംശം രണ്ട് ശതമാനം വോട്ടുകൾ നേടുമെന്നാണ് pre poll survey. Election desk twenty four.
ആ, മൊത്തം എട്ടെണ്ണം നോക്കി, ബാക്കി പതിനാറെണ്ണം കിടപ്പുണ്ട്. ഇന്ന് നാല് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളാണ്. ഇപ്പം ഇപ്പോൾ എല്ലാ മണ്ഡലം ഇപ്പോൾ ഒന്നോ രണ്ടോ എന്ന് പറഞ്ഞാൽ ആ, ആ, വളരെ പ്രവചിക്കാൻ കഴിയുന്ന പൊന്നാനി പോലുള്ള ഒന്നോ രണ്ടോ നം- ആ, ആ, മണ്ഡലങ്ങൾ മാറ്റി നിർത്തിയാൽ ബാക്കിയെല്ലാം ഈ പറയുന്ന പ്രവചനാതീതമായ ആ, നല്ല ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് മണ്ഡലങ്ങൾ കൂടി ഇന്ന് നമ്മൾ പരിശോധിക്കും. ഏഴ് മുതൽ ആ, ഒൻപത് മണി വരെ. പ്രിയപ്പെട്ട പ്രേക്ഷകർ നമ്മുടെ ആ പ്രീപോൾ സർവേയിൽ തുടരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വലിയ സ്വീകരണം കിട്ടുന്നുണ്ട് ആ, ആ സർവേക്ക്. Thank you.